നമസ്കാരം മെട്രോ സ്വാഗതം ബിഗ് ബോസ് മലയാളം സീസൺ എട്ടാം വാരത്തിലെ നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഇത്തവണയും ജംബോ നോമിനേഷൻ കഴിഞ്ഞ വാരം പവർ ടീമും ക്യാപ്റ്റനും ഒഴികെ എല്ലാവർക്കും നോമിനേഷൻ ലഭിച്ചിരുന്നെങ്കിൽ ഇക്കുറിൽ ഉൾപ്പെടുത്താത്ത ഒരു മത്സരാർത്ഥി മാത്രമാണ് നോമിനേഷനിൽ നിന്നും ഒഴിവായത് ഒൻപത് പേർ ലിസ്റ്റിൽ ഇടം പിടിച്ചു അൻപത് ദിവസം പിന്നിട്ടതോടെ ബിഗ് ബോസ് വീട്ടിലെ മത്സരം കനക്കുകയാണ് അതേസമയം ഈ ബിഗ് ബോസ് സീസണിലെ ഏറ്റവും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന താരങ്ങളാണ് ജാസ്മിനും ഗബ്രി ഇരുവരുടെ സൗഹൃദത്തിന് പുറത്ത് വൻ വിമർശനമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാൽ ഗബ്രിക്ക് വേണ്ടി പലതും ചെയ്തു കൊടുത്തിട്ടും ജാസ്മിനും പ്രതീക്ഷിച്ച പിന്തുണ കിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം ഏറ്റവും പുതിയതായി വീടിനകത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള വലിയൊരു വഴക്കാണ് നടന്നിരിക്കുന്നത് പട്ടിയെ പോലെ കിതച്ചു നടക്കുകയായിരുന്നു ജാസ്മിൻ എന്നൊക്കെ ഗബ്രി പറഞ്ഞതോടെ താരം പിണങ്ങിപ്പോകുന്നതും കാണാം ഗബ്രിയും ജാസ്പിനും തമ്മിലുള്ള വാക്കേറ്റും ശ്രദ്ധേയമാവുകയാണ് ജാസ്പിൻ ഒപ്പമുള്ള ടീമിൽ ശ്രീതു ഉണ്ടായിരുന്നെങ്കിൽ വിജയിച്ചേനെ എന്നാണ് ഗബ്രിയുടെ കമന്റാണ് ജാസ്പിനെ ദേഷ്യം പിടിപ്പിച്ചത് നിങ്ങൾ നാലുപേരടങ്ങുന്ന ടീം ആയിരുന്നെങ്കിലും ഇതിലും അഡ്വാൻറ്റേജോടു കൂടി ജയിക്കുമായിരുന്നു ഇത് നൂറ് ശതമാനം തനിക്ക് ഉറപ്പുള്ള കാര്യമാണെന്ന് ഗബ്രി പറയുന്നു കഴിഞ്ഞ ആഴ്ച നാലു പേരടങ്ങുന്ന ടീം ആയിരുന്നില്ലെന്നും ശ്രീതു ക്യാപ്റ്റൻ ആയിരുന്നെന്നും ജാസ്മിൻ പറയുന്നു ജിൻഡു ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത് അതുപോലെ നീയും പറയരുതെന്നായിരുന്നു ജാസ്പിന്റെ ആവശ്യം ഡിൻഡു പറഞ്ഞത് എന്താണെന്ന് തനിക്ക് അറിയില്ലെന്നും അത് അവനോട് പോയി ചോദിക്കാനും ഗബ്രി പറയുന്നു ശേഷം ശ്രീധുവും ഇവരുടെ പ്രശ്നത്തിൽ ഇടപെടാൻ എത്തിയിരുന്നു എന്ത് പറ്റിയെന്ന ചോദ്യത്തിന് ഇപ്പോഴത്തെ ഡെൻ ടീം ആയിരുന്നെങ്കിൽ ആ ഗെയിമിൽ വേഗം ഗുണമുണ്ടാവുമായിരുന്നല്ലോ എന്നാണ് താൻ അവിടെ പറഞ്ഞതെന്നും അത് ശരിയല്ലേ എന്നും ആണ് ഗബ്രി ശ്രീധുവിനോട് ചോദിക്കുന്നത് അങ്ങനെയല്ല നീ പറഞ്ഞെന്ന് പറഞ്ഞ് ജാസ്മിൻ ചൂടായി എന്നാൽ നിന്നോടല്ല ഞാൻ ശ്രീധുവിനോടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് ബ്രി ജാസ്മിനെ തഴയുകയാണ് മാത്രമല്ല ഇക്കാര്യം ജാസ്മിനും പറഞ്ഞു മനസ്സിലാക്കാനും അദ്ദേഹം ശ്രീധുവിനോട് പറയുകയാണ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ വ്യക്തമായ ധാരണ ഉണ്ടെന്നും അതിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഗബ്രി പറയുന്നു അന്ന് ശ്രീധു ജാസ്മിന്റെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നെങ്കിൽ ഓടാൻ ഒരാളുണ്ടായിരുന്നു ജാസ്മിന് അസുഖമായതുകൊണ്ട് അവൾ പോലെ കിതച്ചോണ്ടാണ് നടന്നതെന്നും ഗബ്രി പറഞ്ഞു ഇതോടെ ദേശത്തിലായ ജാസ്മിൻ കൈയ്യിലിരുന്ന തലയണം വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി ഇരുവരും സംസാരിക്കുകയും വഴക്കു കൂടുന്നതിനൊപ്പം പുറത്ത് ജിൻഡോയും രതീഷും ഇതേ കാര്യം പറഞ്ഞിരുന്നു ഗബ്രി തന്നെ ഇവരുടെ ബന്ധം ഇല്ലാതാക്കുമെന്നും ജിൻഡോ പറയുമ്പോൾ അവൻ ബുദ്ധിയുള്ളവനാണെന്ന് രതീഷ് കൂട്ടിച്ചേർത്തു ഗബ്രി പറഞ്ഞത് ശരിയായ കാര്യമാണെങ്കിലും അവൻ ജാസ്മിനോട് സപ്പോർട്ട് ചെയ്യുകയായിരുന്നു വേണ്ടത് കാരണം അവൻ ജാസ്മിന്റെ ആളാണല്ലോ എന്നാണ് ജിൻഡോയുടെ അഭിപ്രായം എന്നാൽ ജാസ്മിൻ അങ്ങനെ തന്നെ വേണമെന്നാണ് രതീഷ് പറയുന്നത് ഗബ്ഡിയെ ജയിപ്പിക്കാൻ വേണ്ടിയാണ് ജാസ്മിനി ഈ കള്ളക്കളിയൊക്കെ നടത്തിയത് അതിന്റെ ഉത്തരം അവനിൽ നിന്ന് തന്നെ കിട്ടിയപ്പോൾ അവൾക്ക് സമാധാനം ആയിട്ടുണ്ടാവും ശ്രീത ഉണ്ടായിരുന്നെങ്കിൽ ജയിച്ചേനെ എന്നാണ് അവൻ പറയുന്നത് അവളെ അങ്ങ് തേച്ച് ഒട്ടിച്ചെന്ന് പറയാം മൈതാമ്പ എടുത്ത് കുഴച്ച് ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചത് പോലെയാണെന്ന് പറയാമെന്നും രതീഷ് പറയുകയാണ് on ആർ on ആർ മാറ്റ് metromathnik.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you